സ്റ്റിയറിംഗ് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എണ്ണ കൊഴുപ്പ് സ്റ്റിയറിംഗിന്റെ മോളായ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എണ്ണയിലും കൊഴുപ്പിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? I wash ചെയ്യുക. ബോറടിക്കുമ്പോ ബോറിക് ബോറിക് I wash. നിങ്ങൾ സോഫ്റ്റ് സോപ്പ് എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇപ്പൊ പി എസ് അങ്ങനത്തെ ആലോചിച്ചു, പി എസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? ചങ്ങാതിമാരെ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ നിങ്ങള്. നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണ്. പി എസ് സി പരീക്ഷ tenth plus two degree level എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾക്ക് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ചാപ്റ്ററിനെ കുറിച്ച് ഞാൻ പറയാം. കാരണം നോക്കൂ, ഈ കഴിഞ്ഞൊരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി tenth level P S C പരീക്ഷ നടന്നു. ആ പരീക്ഷയ്ക്കകത്ത് ഒരു പേജാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. സ്ക്രീനില് രണ്ട് ചോദ്യങ്ങൾ കണ്ടോ കൂട്ടുകാരെ? ഈ രണ്ട് ചോദ്യങ്ങളും ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററിനായിരുന്നു. നോക്കൂ, ചോദ്യം എന്താണ്? നാഗപ്പതിവെക്കൽ നടത്തുന്ന സസ്യത്തിന് ഉദാഹരണം ഏതാണ്? കൂട്ടുകാർക്കറിയാം, കുരുമുളകാണ്. എന്താണ് ഉത്തരം? കുരുമുളക്. അതുപോലെ തന്നെ ഇതാ മറ്റൊരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചു. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. ഈ രണ്ട് ചോദ്യങ്ങളും പുതിയ എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയുന്ന ഒരു ചോദ്യം കൂടിയാണ് ഈ ചോദ്യങ്ങളൊക്കെ അല്ലെ. മനുഷ്യ ശരീരത്തിൽ ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. കൂട്ടുകാരെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വന്നത് ഏഴാം ക്ലാസ്സിലെ പാഠഭാഗം വളരെ സിമ്പിൾ ആണ്. ഇതൊന്നും ഞാൻ പഠിക്കുന്നില്ല എന്നൊക്കെ ചിലർക്ക് ധാരണയുണ്ടാവും അല്ലെ. നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിന് പഠിക്കുക അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് അറിയാലോ എന്ന് ചിന്തിച്ച് നിങ്ങൾ ഒഴിവാക്കരുത്. കൃത്യമായിട്ട് എസ് സി ആർ ടി ഞാൻ ക്ലാസ് എടുക്കും, നിങ്ങളത് കാണുക. ഇതിന്റെ പി ഡി എഫ് ഒക്കെ ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ കൊടുക്കാം. ടെലഗ്രാമിൽ ലിങ്ക് ഉണ്ട് കേട്ടോ, താഴത്തെ കമന്റ് ചെക്ക് ചെയ്യാം. അപ്പൊ കണ്ടോ നിങ്ങൾ ഈ ഒരു സ്ക്രീനിനകത്ത് നമ്മുടെ ക്ലാസിന്റെ സ്ക്രീൻഷോട്ട് ആണ്. എനിക്ക് നിനക്ക് പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നാഗപ്പതിവെക്കലൊക്കെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എന്റെ ഫോട്ടോ വരെ കൊടുത്ത് കുരുമുളക് പഠിപ്പിച്ചാണ്. അതുപോലെ തന്നെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം എടുത്തു പറഞ്ഞിരുന്നു. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക, ഈ ക്ലാസ് കാണണേ. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും. കൂട്ടുകാർ, ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എല്ലാം നമ്മൾ പഠിക്കുകയാണ്. ഒരുപാട് പരീക്ഷകൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിനകത്തുണ്ട്. നോക്കൂ, ലിറ്റ്മസ് പേപ്പറിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. മരങ്ങളിലും പാറകളിലും പറ്റിപ്പിടിച്ചു വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്ന് നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. ഒരു പക്ഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം, എന്താണ് ലിറ്റ്മസ്? നമ്മൾ സ്കൂളുകളിലൊക്കെ ലിറ്റ്മസ് പേപ്പർ ലിറ്റ്മസ് പേപ്പർ അല്ലെ, ബ്ലൂ റെഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്, ആസിഡും ബേസിലും എന്താകുമെന്ന്. അപ്പൊ ലിറ്റ്മസ് എന്താണ് ആക്ച്വലി? മരങ്ങളിലും പാറകളിലും പറ്റിപ്പിടിച്ചു വളരുന്ന സസ്യവിഭാഗമായ ചില ഇനം ലൈക്കണുകളുടെ സത്തിൽ നിന്ന് നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. പഠിച്ചു വെച്ചേക്കുക. ഇവിടെ പറയുന്നുണ്ട് സ്ക്രീനിൽ, ഞാൻ നിങ്ങൾക്ക് കാണാൻ, ഞാനൊന്ന് വായിച്ചാട്ടോ. ഇത് നിറം മാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്.
ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പറും വെള്ളത്തിൽ ലയിപ്പിച്ച് ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ലൈക്കൺ? ആ പേരോർത്ത് വെക്കുക. നീല ചുവപ്പ് നിറങ്ങളിലുള്ള ലിറ്റ്മസ് പേപ്പറുകളും ലായനികളും സ്കൂൾ ലബോറട്ടറികളിൽ ലഭ്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് നീല അതുപോലെ തന്നെ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ കുറിച്ച് നമുക്ക് ഈ ചാർട്ടിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വഴി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ലിറ്റ്മസ് എവിടെ നിന്ന് ഉണ്ടാക്കുന്നു? ഓക്കെ, ഈ പറഞ്ഞ ചിലയിനം ലൈക്കൺ മറന്നു പോകണ്ട. മറ്റൊരു രസകരമായ ഒരു കാര്യം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഉറുമ്പിനെ കണ്ടോ നിങ്ങൾ, ഉറുമ്പ് കടിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ തേനീച്ച, തേനീച്ച ചോദിച്ചാലും സെയിം തന്നെ കേട്ടോ. എന്താണ് കാര്യം കൂട്ടുകാരെ? ഉറുമ്പിന്റെ ശരീരത്തിൽ ഫോമിക് ആസിഡ്, നല്ല ഫോമാണ് അല്ലെ? ഈ ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാൽ അല്ലെ, നല്ല ആലോചിക്കാം, നല്ല ഫോമാണ്. ഉറുമ്പ് കടിച്ച്, ഉറുമ്പ് ഉഷാറല്ലേ? അപ്പൊ ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സാധാരണ ചൊറിയാ ചെയ്യല്ലേ? അപ്പൊ നിങ്ങൾ ഫോമിക് ആസിഡ്, ഫോം അല്ലെ, രസകരമായിട്ട് ഓർത്ത് വെച്ചേക്കുക. ഫോമിക് ആസിഡ് സ്ഥിരം പി വൈ ക്യു ആണ്. അപ്പൊ ഉറുമ്പ് ശരീരത്തിൽ ഫോമിക് ആസിഡ് ഉണ്ട്. അപ്പൊ നമുക്ക് കടിക്കുന്ന സമയത്ത് ഈ ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു, ഓർത്ത് വെച്ചേക്കാം. ഇത് ശരീര കോശങ്ങളുമായി പ്രവർത്തിക്കുന്നതാണ് ഉറുമ്പ് കടിക്കുമ്പോഴുള്ള വേദനയ്ക്ക് കാരണം. അതുകൂടി നോട്ട് ചെയ്യുക. മക്കളെ, നമ്മൾ ലിറ്റ്മസ് പേപ്പറിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മുടെ ചുറ്റും ആസിഡുമുണ്ട് ബേസും ഉണ്ട് അല്ലെ, ആൽക്കലി. അപ്പൊ നിങ്ങൾക്കറിയാം ഈ ലിറ്റ്മസ് പേപ്പർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആസിഡ് ആണോ അല്ലെങ്കിൽ ബേസ് ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്ന് കൂട്ടുകാർക്ക് അറിയാം. ഇവിടെ നോക്കൂ, ഏറ്റവും ബേസിക് ആയിട്ട് കാര്യമാണ്, പക്ഷെ ഇത് പലർക്കും അറിയില്ല. അത് പഠിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പോ ലിറ്റ്മസ് പേപ്പർ നീലയും ചുവപ്പുണ്ട്. ഒരൊറ്റ കാര്യം നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. ഈ പട്ടിക അല്ലെങ്കിൽ സയൻസിലെ പാഠഭാഗത്ത് കുഞ്ഞുങ്ങളോട് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർത്തു വെക്കണ്ട. നിങ്ങൾക്കറിയാം ആസിഡ് കുറച്ച് ഡേഞ്ചർ ആണ് അല്ലെ? നമ്മൾ പല സമയത്തും ആസിഡ് മേലെ കൈ കഴിഞ്ഞാൽ എന്താണ് ശരിക്കും ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലം വലിച്ചെടുക്കുക ചെയ്യാം. അങ്ങനെ ജലം വലിച്ചെടുത്ത് താപം പുറത്തുവിടുന്ന സമയത്താണ് ഈ ഭയങ്കരമായ പൊള്ളലൊക്കെ കേൾക്കാറില്ലേ? ശരിക്കും ആസിഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ബ്ലഡ് വന്നാകെ ഒരു രക്തത്തിന്റെ ഒരു ഫീലാണ്, ചുവന്ന കളറാണ്, ഡേഞ്ചർ അല്ലെ? ആസിഡ് എന്ന് കേട്ടാൽ ഡേഞ്ചർ ആണ്. അപ്പൊ അതുകൊണ്ട് ആസിഡിനെ സംബന്ധിച്ച് നിങ്ങൾ ലിറ്റ്മസ് പേപ്പർ പറയുമ്പം അത് ബ്ലൂ ആയിക്കോട്ടെ ചുവപ്പായിക്കോട്ടെ, ആസിഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ ചുവപ്പിലേക്ക് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീല ലിറ്റ്മസ് പേപ്പറിനെ ആസിഡ് എന്താക്കി മാറ്റും? ചുവപ്പാക്കി മാറ്റും. ചുവപ്പിലോ ചുവന്ന ലിറ്റ്മസ് പേപ്പർ ഓൾറെഡി ആസിഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് ചുവപ്പ് തന്നെയാണ്, അതുകൊണ്ട് ചുവന്ന തന്നെ കിടക്കും, അതുകൊണ്ട് മാറ്റം ഉണ്ടാവില്ല. അപ്പൊ നീലയെ ചുവപ്പാക്കുന്നു. അപ്പൊ ചുവപ്പാണ് നമ്മുടെ ആസിഡിന്റെ ആ പരിപാടി. മനസ്സിൽ കയറിയല്ലോ, അത് മാത്രം മതി. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ബേസ്. നീല ലിറ്റ്മസ് പേപ്പർ നിങ്ങൾ ബേസിലാണ് കാണിക്കുന്നെങ്കിൽ ചുവപ്പാവില്ല, അത് നീല തന്നെയായിരിക്കും. അപ്പൊ നീലയാണ് ബേസിന്റെ കളർ എന്ന് ആലോചിക്കുക. എന്ന് വെച്ചാൽ ചുവന്ന ലിറ്റ്മസ് പേപ്പർ നമ്മളൊരു സോപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു ചുണ്ണാമ്പ് വെള്ളത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ ഏത് ചുവന്ന ലിറ്റ്മസ് പേപ്പർ അത് നീലയായിട്ട് മാറും. അപ്പൊ ബ്ലൂ കളറ് ബേസ്, റെഡ് കളറിലേക്ക് മാറുന്നത് ഈ പറയുന്ന ആസിഡ്. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങളെ മനസ്സിലുണ്ടാവണം കേട്ടോ. അതാണ് നമ്മളിവിടെ രസകരമായി കൊടുത്തത്. ഏതെല്ലാം ദ്രാവകങ്ങളാണ് നീല ലിറ്റ്മസ് ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കി മാറ്റുന്നത്? ചുവപ്പാക്കി അല്ലെ, നാരങ്ങ നീര് ആസിഡാണ്, മോര്, വിനാഗിരി കൂട്ടുകാർക്ക് കിട്ടുമല്ലോ, തീർച്ചയായിട്ടും കിട്ടും. ഇനി ചുവന്ന ലിറ്റ്മസ് പേപ്പർ നീലയാക്കി മാറ്റുന്നോ? നിങ്ങൾ അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി, അതാണ് രസം. ചുണ്ണാമ്പ് വെള്ളമുണ്ട്, സോപ്പ് വെള്ളമുണ്ട്, അപ്പക്കാര ലായനി, ഇതൊക്കെ ബേസ് ആണ് അല്ലെ. അപ്പൊ കൂട്ടുകാരെ ആസിഡും ബേസും എന്ന് പറഞ്ഞ അടിയിൽ കൊടുത്തിട്ടുണ്ട്, കാണാം നിങ്ങൾക്ക്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥമാണ് ആസിഡുകൾ, ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. പഠിച്ചു വെച്ചു എന്ന് വിചാരിക്കുന്നു.
ഇവിടെ ഒരു എക്സ്ട്രാ ഒരു പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഒരു ബോക്സ് പറയാ ഒരു ബോക്സ് കാണാം അല്ലെ. അവിടെ കൂട്ടുകാർ ശ്രദ്ധിച്ചേ, ഒരു ലൈന് കാണാം, സാർവിക സൂചനം ആണോ? സൂചകമാണേ, സാർവിക സൂചകം. എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ സിമ്പിൾ ആണ്, പക്ഷേ ഒരു പക്ഷേ സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരും. ശ്രദ്ധിക്കണേ മക്കളെ. ഒരേ സമയം ഞാൻ പറയുന്ന കൺസെപ്റ്റ് ചിന്തിച്ചു പഠിക്കണേ. ഒരേ സമയം ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു സൂചകമാണ് സാർവിക സൂചകം. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പരീക്ഷകളുടെ ആ പ്രഷറിൽ പോയി ഇരിക്കുമ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള രണ്ട് പോയിന്റ് ഉണ്ട് അവിടെ. ശ്രദ്ധിക്കണം ഞാൻ പറയുന്ന പോയിന്റ് കേട്ടോ. എന്താണ് സാർവിക സൂചകം? Universal indicator. എന്താണ് സാർവിക സൂചകം? ബേസിനെയും ആസിഡിനെയും ഒരേ സമയം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സൂചകമാണ് നമ്മൾ എന്ത് വിളിക്കുക? സാർവിക സൂചകം. അവിടെ ശ്രദ്ധിക്കൂ, പോയിന്റ് ഇതാണ്. പല സൂചകങ്ങളുടെയും ഒരു മിശ്രിതമാണിത്. ഇതൊരു പക്ഷെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നാൽ നമുക്ക് ഡൗട്ട് ആയിരിക്കും, അങ്ങനെയാണോ? അങ്ങനെയാണ്. പല സൂചകങ്ങളുടെയും ഒരു മിശ്രിതമാണിത്. പഠിച്ചു വെക്കണേ സ്റ്റേറ്റ്മെന്റ്. നോക്കൂ, അടുത്തൊരു പോയിന്റ്. ഇതിന്റെ ഏതാനും തുള്ളി ആസിഡുകളിലോ ബേസുകളിലോ ചേർക്കുമ്പോൾ അവയുടെ സ്വഭാവവും തീവ്രതയും അനുസരിച്ച് പല നിറങ്ങൾ ലഭിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് നമ്മളിപ്പോ നീല ചുവപ്പ് എന്ന് പറഞ്ഞല്ലേ, അതുപോലെ അല്ല ഇത്. നിങ്ങൾക്ക് ഈ ഒരു യൂണിവേഴ്സൽ ഇൻഡിക്കേറ്ററിന്റെ പുറത്ത് ഇവിടെ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, സ്ക്രീനിൽ കണ്ടോ, പച്ച, നീല, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, അങ്ങനെ പല കളർ കാണാം നിങ്ങൾക്ക്. ഈ കളർ കേട്ടോ. അങ്ങനെ ഓരോ കളർ വെച്ചുകൊണ്ട് അതിന്റെ സ്വഭാവം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ഡ്രോപ്പ് ആസിഡിലേക്ക് ഇട്ടിച്ച് കഴിഞ്ഞാൽ ആസിഡ് ഏത് ടൈപ്പ് ആണെന്ന് നോക്കിയിട്ട് അതിന്റെ അനുസരിച്ചുള്ള കളർ വരും. അപ്പൊ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ കുപ്പിക്ക് പുറത്തുള്ള കളർ ചാർട്ടുമായി താരതമ്യം ചെയ്തിട്ടാണ് ഈ പറയുന്ന ദ്രാവകത്തിന്റെ സ്വഭാവം തിരിച്ചറിയുക, സാർവിക സൂചകം. ഇനി എല്ലാവർക്കും അറിയുന്ന രണ്ട് പോയിന്റ് ഇവിടെയുണ്ട്. എന്താ മക്കളെ? എല്ലാ ആസിഡുകളും പുളി രുചിയുള്ളതാണ്. കൂട്ടുകാർക്ക് അറിയാം, ഈ ആസിഡ് എന്ന വാക്ക് തന്നെ പുളി രുചി എന്നുള്ള അതിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആസിഡുകളെല്ലാം, ഇപ്പൊ നിങ്ങൾ നാരങ്ങ അല്ലെ, എന്തൊരു സാധനം നിങ്ങൾ ഫ്രൂട്ട് നല്ല ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പുളിയുള്ള ഫ്രൂട്ട് നമ്മൾ പറയില്ലേ ആസിഡ് ആണെന്ന്. അപ്പൊ എല്ലാ ആസിഡുകളും പുളി രുചിയാണ്. എല്ലാ ബേസുകൾക്കും എന്താണ്? കാരരുചിയാണ്. എല്ലാ ബേസുകൾക്കും എന്താണ്? കാരരുചിയാണെന്ന കാര്യം മറന്നുകൊണ്ട. അപ്പക്കാരെന്ന് കേൾക്കുമ്പോൾ നമ്മളോട് കാരല്ലേ, അങ്ങനെ കണക്ട് ചെയ്ത് നോക്കുക. അപ്പക്കാര ലൈൻ എന്താണ്? ബേസ് അല്ലേ. ഓക്കെ, അപ്പൊ സോപ്പ് വെള്ളമോ, സോപ്പ് വെള്ളവും ബേസ് ആണ് അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാം. അതിന്റെ ചില പ്രത്യേകതകൾ ഇവിടെ മാറ്റി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മാത്രം നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. ആസിഡുകൾ എന്ന് പറയുമ്പോൾ വഴുവഴുപ്പുണ്ടോ ആസിഡിന്? ഒരിക്കലുമില്ല. നിങ്ങൾ H C L, H two S F four ഒക്കെ കാണുന്നല്ലേ, ഒരു വഴുവഴുപ്പുമില്ല. പഠിച്ചു വെച്ചേക്കുക. പുളിരുചിയാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. കൂട്ടുകാർക്ക് കിട്ടുമല്ലോ, സിമ്പിൾ ആണല്ലോ. വഴുവഴുപ്പുണ്ടോ ആസിഡിന്? ഇല്ല, പുളിരുചിയാണ്. ക്ലിയർ. ഇനി ചുവന്ന ലിറ്റ്മസിനെയോ നീല നിറമാക്കുന്നു. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ഇതാണ് ഇമ്പോർട്ടന്റ് കേട്ടോ. അത് ബേസ് ആണ്, കാരരുചിയാണ്, വഴുവഴുപ്പുണ്ട്. നിറമാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. നമ്മളിപ്പോ പറഞ്ഞ ഇൻഡിക്കേറ്റേഴ്സ് അല്ലേ. ഇനി കൂട്ടുകാരെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്റെ സ്ക്രീനിൽ കാണാം, തൊട്ട് പിറകിലുള്ളത് പക്ഷെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പി ഡി എഫ് നോക്കി പഠിക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ടതും റീസെന്റ് ഒരു ആറ് മാസം കൊണ്ട് പി എസ് സി ചോദിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ എസ് സി ആർ ടി പാഠഭാഗത്ത് പറയുന്ന ചില ഭക്ഷ്യവസ്തുക്കൾ. മോര്, തൈര് പഠിച്ചു പോണേ. ലാക്റ്റിക് ആസിഡ് ആണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ ലാക്ടോജൻ ഒക്കെ കുട്ടികൾക്കില്ലേ കൊടുക്കുമ്പോൾ പാലുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാറില്ലേ? അപ്പൊ ലാക്റ്റിക് ആസിഡ്, മോര്, തൈര് പഠിച്ചു. വിനാഗിരി എല്ലാവർക്കും അറിയാം. വിനാഗിരി എന്ന് കേൾക്കുമ്പോൾ അസറ്റിക് ആസിഡ് ആണ്. അസറ്റിക് ആസിഡ് ആണ് വിനാഗിരി, അസറ്റിക് ആസിഡ് ആണ് വിനാഗിരി. നാരങ്ങ അല്ലെ, നമ്മൾ സിട്രസ് ഒക്കെ വിളിക്കുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ നാരങ്ങ, സിട്രിക് ആസിഡ്. തെറ്റിക്കരുത്. വിനാഗിരിയും നെല്ലിക്കയും നാരങ്ങയും ചിലരോടൊക്കെ മാറിപ്പോകും. അപ്പൊ സിട്രസ് എന്ന് കേൾക്കുമ്പോൾ നാരങ്ങ, ഓക്കെ, സിട്രിക് ആസിഡ്. അസറ്റിക് വിനാഗിരി. ടാർട്ടാറിക് പുളി, പുളി എന്ന് കേൾക്കുമ്പോൾ ഒരു ടാറ് പോലെ. ആക്ച്വലി നിങ്ങൾ നോക്കിക്കല്ലേ, വീട്ടിലൊക്കെ ഉള്ള പുളിയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഒരു ടാറ്, നമ്മൾ റോഡിലൊക്കെ ഉള്ള ടാറില്ലേ, അപ്പൊ ടാർട്ടാറിക്. നോക്കൂ, മാലിക്, വലിയ വലിയ മുതലാളിമാരുടെ വീട്ടിലൊക്കെ ആപ്പിൾ ഉണ്ട്. പണ്ടൊക്കെ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ പണക്കാർ, മാലിക്, മാലിക് എന്ന് കേൾക്കുമ്പോൾ യജമാനൻ ആലോചിക്കുക, മാലിക് ആസിഡ്. ആപ്പിൾ കഴിക്കാം, മാലിക്. അസ്കോർബിക് ആസിഡ്, നമ്മൾ വൈറ്റമിൻ സി റിച്ച് ആണ് നെല്ലിക്കയിൽ എന്ന് പറയും. അപ്പൊ വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം കൂട്ടുകാർക്കറിയാം, അസ്കോർബിക് ആസിഡ് അല്ലേ? അപ്പൊ അസ്കോർബിക് ആസിഡ് എവിടെയുണ്ട്? നെല്ലിക്കയില് അസ്കോർബിക് ആസിഡ് പഠിച്ചു വെച്ചേക്കുക. തക്കാളിയിലോ ഓക്സാലിക് ആസിഡ്. ചിലർക്ക് ഇങ്ങനെ ഓക്കാനം മറയും അല്ലെ, അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുക. തക്കാളി ഇങ്ങനെ കഴിക്കുമ്പോ അപ്പൊ ഓക്സാലിക് അല്ലെ, അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുക. ഓക്സാലിക് കേട്ടോ, ഓക്സാലിക് ആസിഡ് ആണ് എന്ത്? തക്കാളി, തക്കാളി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. നെല്ലിക്കയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വൈറ്റമിൻ സി ആണ്, അസ്കോർബിക് ആസിഡ് ഇവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. അപ്പൊ കൂട്ടുകാരെ, ഏറ്റവും പ്രധാനപ്പെട്ട ചില ആസിഡുകൾ റീസെന്റ് പി എസ് സി പരീക്ഷയിൽ കടന്നു വന്ന് ഞാൻ പറയുന്നുണ്ട്, കൂട്ടുകാർ ശ്രദ്ധിച്ച് പഠിക്കണേ. നോക്കൂ, മണ്ണ് ആദ്യം പറയാം. മണ്ണില് മണ്ണിൽ ഒരുപാട് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഗൂഗിൾ നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ പി എസ് സി ചോദിച്ചു, ആൻസർ ആയിട്ട് കൊടുക്കുകയും ചെയ്തു ഹ്യൂമിക് ആസിഡ്. പഠിച്ചു വെക്കണേ, മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ആണ് ഹ്യൂമിക് ആസിഡ്. ഹ്യൂമിക് ആസിഡ് അല്ലെ. ഹോമൊക്കെ മണ്ണിൽ കുത്തിന് ചെയ്യുക, ഹോമം, ഹോമിക്ക, ഓം ഹോമം, മണ്ണ്, ഹ്യൂമിക്. ഇനി എണ്ണ കൊഴുപ്പ്, സ്റ്റിയറിക് ആസിഡ്. എന്താടാ സ്റ്റിയറിക് ആസിഡ്? എണ്ണയും കൊഴുപ്പൊക്കെ നിങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ച് വെക്കാറുണ്ട്, കാരണം എനിക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് വെക്കുന്നത്. സ്റ്റിയറിങ്, ഇപ്പൊ വാഹനം ഓടിക്കുന്നവർക്കറിയാം, നമ്മൾ ബിരിയാണി കഴിക്കുക അല്ലെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ എണ്ണമയമുള്ള ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ സോപ്പിട്ട് കൈ കഴുകിയാൽ ഒരു ബുദ്ധിമുട്ട് എന്താണ്? വണ്ടി ഓടിച്ചവർക്ക് ഓർമ്മയുണ്ടാവും. സ്റ്റിയറിംഗ് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എണ്ണ കൊഴുപ്പ് സ്റ്റിയറിംഗിന്റെ മോളായ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എണ്ണയിലും കൊഴുപ്പിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? എണ്ണ കൊഴുപ്പ്, സ്റ്റിയറിക് ആസിഡ്. സ്റ്റിയറിംഗിന്റെ മുകളിലായ ബുദ്ധിമുട്ടല്ലേ? തീർച്ചയായിട്ടും പഠിക്കുക, സ്റ്റിയറിക് ആസിഡ് ആണ്. നെല്ല് ഫൈറ്റിക് ആസിഡ്. നെല്ലെന്താണ്? ഫൈറ്റിക് ആസിഡ് ആണെങ്കിൽ നോക്കൂ, ഫൈറ്റിക് ആണ്, ഫൈറ്റിക്. വെണ്ണ നെയ്യ് ശ്രദ്ധിക്കണം, എണ്ണയും കൊഴുപ്പും മാറിപ്പോകും. വെണ്ണ നെയ്യ് നമ്മള് നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മനോഹരമായി സൗന്ദര്യമൊക്കെ ശ്രദ്ധിച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവര് വെണ്ണയും നെയ്യൊക്കെ കഴിക്കും. നല്ല ബ്യൂ ബ്യൂട്ടി അങ്ങനെ ആലോചിക്കുക. ബ്യൂട്ടയറിക് ആസിഡ് എന്താണ്? ബ്യൂട്ടയറിക് ആസിഡ്, ബ്യൂട്ടയറിക് ആസിഡ്, വെണ്ണ നെയ്യ്, വെണ്ണ നെയ്യ്, ബ്യൂട്ടയറിക് ആസിഡ് പഠിച്ചു വെക്കുക. മാംസ്യം അമിനോ ആസിഡ് ആണ്, എല്ലാവർക്കും അറിയാം.
നേന്ത്രപ്പഴം, അതുപോലെ തന്നെ ചുവന്ന ഉള്ളി, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഓക്സാലിക് ആസിഡ്. തക്കാളിയിലും ഓക്സാലിക് ആസിഡ്. നേന്ത്രപ്പഴം, ചുവന്ന ഉള്ളി, ചോക്ലേറ്റ് അല്ലെ? ഏതെങ്കിലും ഒരു ആരോഗ്യ ഡോക്ടർ പറയുന്ന ഒരു ചാനൽ പോലെ തോന്നും. നേന്ത്രപ്പഴം, ചുവന്ന ഉള്ളി, ചോക്ലേറ്റ് അടങ്ങിയിരിക്കുന്നു ഓക്സാലിക് ആസിഡ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്നതോ? തേയിലയിൽ ടാനിക് ആണ്. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് തേയില. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ടാനിക് ആസിഡ് ആണ്. അതുപോലെ തന്നെ തേങ്ങ, കാപ്രിക്ക്, കൊപ്പര എന്ന് കേൾക്കാറില്ലേ? അപ്പൊ ടാനിക് നമുക്ക് കിട്ടും. ടിന്നിലാണ് എന്തിട്ട് വെക്കുക? കാപ്പി, ചായ അല്ലേ, ചായ, തേയില, ആ ടാനിക്, ടാനിക് അത് കിട്ടും. അതുപോലെ തന്നെ ടിന്നിൽ തേയില. അതുപോലെ ആലോചിക്കുക കൊപ്പര എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, തേങ്ങ അല്ലേ? അപ്പൊ കൊട്ട തേങ്ങ ഉണക്കിയ. അപ്പൊ അതുകൊണ്ട് കാപ്രിക്ക്, കാപ്രിക്ക് തേങ്ങ. മരച്ചീനിയോ? മരച്ചീനി പ്രൂസിക് ആണ്. മരച്ചീനി പ്രൂസിക് ആണ്. പി വൈക്ക് ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. ഐ വാഷിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ബോറിക് ആസിഡ് ആണ്. നമ്മൾ വളരെ ബോറായിരിക്കുമ്പോഴാണ് I wash ചെയ്യുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ബോറടിച്ച് ഇപ്പൊ നിങ്ങൾ ക്ലാസ് കാണുമ്പോൾ ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോ? അപ്പൊ ബോറടിക്കും ചില സമയത്ത് ക്ലാസ് ഒക്കെ കാണുമ്പോൾ റെക്കോർഡ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? I wash ചെയ്യുക. ബോറടിക്കുമ്പോ ബോറിക്, ബോറിക് I wash. മണ്ണ് ഹ്യൂമിക്, എണ്ണ കൊഴുപ്പ് സ്റ്റീറിക്, നെല്ല് ഫൈറ്റിക്, വെണ്ണ നെയ്യ് ബ്യൂട്ടേറിക്, മാംസ്യം അമിനോ ആസിഡ്, നേന്ത്രപ്പഴം ചുവന്നുള്ളി ചോക്ലേറ്റ് ഓക്സാലിക്, തേയില ടാനിക്, തേങ്ങ കാപ്രിക്, മരച്ചീനി പ്രൂസിക്, I wash boric. എന്റെ തൊട്ട് പിറകിലുണ്ട്, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. I wash boric acid പഠിച്ചു വെക്കുക. ഇവിടെ പാല് തൈരാകുമ്പോൾ എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ എസ് സി ആർ ടി പറയുന്നുണ്ട്. നമുക്കറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. നോക്കൂ കൂട്ടുകാരെ, എന്നാലും പാലിനെ തൈരാക്കി മാറ്റാൻ തിളപ്പിച്ചാറിയ പാലിൽ അല്പം തൈര് നമ്മൾ ഉറ ഒഴിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലേ നാട്ടുമ്പുറത്ത്. അപ്പൊ തൈരില് ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇവ പാലിൽ നിന്ന് പോഷണം നടത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് ആണ് തൈരിന് പുളി രുചി നൽകുന്നത്. ശ്രദ്ധിക്കണം പറയുന്നത് എന്താണ് അവിടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. തൈരിൽ എന്തുണ്ട്? ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ലാക്ടോബാസിലസ്, ഇപ്പൊ ബാക്ടീരിയകളെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ലാക്ടോ, അപ്പൊ നമുക്ക് ലാക്റ്റിക് ആസിഡിലുണ്ട് ലാക്ടോബാസിലസ് കിട്ടും. അതാണ് അവിടെ പ്രവർത്തിച്ചാണ് എന്താകുന്നത് ഈ പുളിരസം വരുന്നതെന്ന് പറയുന്നു. ഇനി നോക്കൂ, ചില ആസിഡുകളും ചില ബേസുകളുടെയും പട്ടിക എസ് സി ആർ ടി കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഹൈഡ്രോക്ലോറിക് ആസിഡ് നമുക്കറിയാം എച്ച് സി എൽ അല്ലെ, nitric acid, sulphuric acid, acetic acid. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് C A O H two എന്ന് വിളിക്കുന്ന കാൽസ്യം ഹൈഡ്രോക്സൈഡ്, കാൽഷ്യം ഹൈഡ്രോക്സൈഡിനെ നമ്മള് ചുണ്ണാമ്പ് എന്നാണ് വിളിക്കുക. കാൽസ്യം ഹൈഡ്രോക്സൈഡ് പഠിച്ചു വെക്കണം, അതിന്റെ ശാസ്ത്രീയ നാമം ചുണ്ണാമ്പ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അങ്ങനെയാണെങ്കിൽ സോഡിയം ഹൈഡ്രോക്സൈഡിനെ നമ്മള് കാസ്റ്റിക് സോഡ എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? N A O H, sodium sodium hydroxide, caustic soda, caustic soda, sodium hydroxide. Calcium hydroxide ചുണ്ണാമ്പ്, potassium hydroxide caustic potash, potassium ആയതുകൊണ്ട് പൊട്ടാഷ്, കാസ്റ്റിക് പൊട്ടാഷ്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതും പി എസ് സി പരീക്ഷകൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമാണ്. കൂട്ടുകാരെ നിങ്ങൾ തെറ്റിക്കാതെ മനസ്സിരുത്തി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണേ. പ്രധാനപ്പെട്ട നിങ്ങൾ ലിറ്റ്മസ് പേപ്പറിന്റെ ചേഞ്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നീലയെ ചുവപ്പാക്കി മാറ്റുന്നത് ആസിഡാണ്. ചുവപ്പിൽ ആസിഡ് ചുവപ്പ് തന്നെയാണ്. ബേസോ, നീലയെ ബേസ് ഒന്നും ആക്കുന്നില്ല, നീല തന്നെയാണ്. ചുവപ്പിനെ നീലയാക്കി മാറ്റും ബേസ്. അതാണ് ആ കൺഫ്യൂഷൻ കൃത്യമായിട്ട് പഠിക്കാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ലിറ്റ്മസ് പേപ്പറിന്റെ ഈ രണ്ട് ബോക്സ് പഠിച്ചു കഴിഞ്ഞു, ഞാൻ വെട്ടി. ഇനി രണ്ട് ഐറ്റം കൂടിയുണ്ട്. ഒന്ന് മീതൈൽ ഓറഞ്ച് ആണ്, മറ്റൊന്ന് ഫിനോഫ്തലിൻ ആണ്. കൂട്ടുകാരെ, നിങ്ങൾ ലിറ്റ്മസ് പേപ്പർ പഠിച്ച പോലെ തന്നെ ആലോചിച്ച് വെക്കുക. ഫിനോഫ്തലിൻ എന്ന് പറയുന്ന സാധനം ആസിഡുമായി യാതൊരു ബന്ധവുമില്ല. പഠിച്ചല്ലോ, സിമ്പിൾ ആണ്. നിങ്ങൾ ഒരു പക്ഷേ ഈ അഴിമതിക്കാരൊക്കെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടാവും അല്ലെ? അവര് പണത്തിന്റെ മുകളിൽ ഇങ്ങനെ നോട്ട് ഇങ്ങനെ കയ്യിലായിട്ട് ശേഷം നിന്ന് അവർ വെള്ളത്തിൽ ഇങ്ങനെ മുക്കും. വെള്ളത്തിലല്ല മുക്കുന്നത്, അവരെവിടെയാ മുക്കുന്നത്? ബേസിലാണ് മുക്കുന്നത്. അതിനകത്ത് ഫിനോഫ്തലിൻ ഉണ്ടാവും അവരുടെ കയ്യില്. അപ്പൊ ഈ ബേസിൽ മുക്കുന്ന സമയത്ത് അതിന്റെ കളർ ഇങ്ങനെ മാറും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, കാണുന്ന സമയത്ത് കേട്ടോ, ഒരു പിങ്ക് കളറായിട്ട് മാറും. അപ്പൊ അത്രയും മതി, സിമ്പിൾ പരിപാടിയാണ് ഫിനോഫ്തലിൻ. ഫിനോഫ്തലിൻ എന്ന് പറയുന്ന സൂചകം എന്തിനുപയോഗിക്കുന്നതാണ്? ബേസിനെ തിരിച്ചറിയാൻ. ആസിഡ് ഇതാ ഒരു ഫിനോഫ്തലിൽ കുറച്ച് ആസിഡ് വെച്ച ഒരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ, നോ കളർ ചേഞ്ച്. അപ്പോ ഫിനോഫ്തലിൻ എന്ന് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചു അത് ഹൈ സോഡിയം ഹൈഡ്രോക്സൈഡ് ആയിക്കോട്ടെ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആയിക്കോട്ടെ, അവിടെ എന്തുണ്ടാവും? പിങ്ക് കളറിലേക്ക് മാറും. അപ്പൊ ഇതാ മൂന്നാമത്തെ ബോക്സും നിങ്ങൾ സെറ്റാണ്. ഓൾറെഡി ലിറ്റ്മസ് പേപ്പർ നമ്മൾ പഠിച്ചു. ഇനി മീതൈൽ ഓറഞ്ച്, ആ പേര് തന്നെ ഉണ്ട് മീതൈൽ ഓറഞ്ച്. അതെങ്ങനെ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഓറഞ്ച് എടുക്കുക, ഓറഞ്ചിന്റെ മുകളിൽ നിങ്ങൾ ഒരു കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ ഒരു ആസിഡ് ഒഴിക്കുക എന്നാലോചിക്കുക. മീതെ മീതെ ഓറഞ്ചിന്റെ മീതെ നിങ്ങൾ ആസിഡ് ഒഴിക്കുമ്പോൾ ഒരു പിങ്ക് കളർ കാണുന്നില്ല. ശരിക്കും അതൊരു റെഡിഷ് കളറാണ്, പക്ഷെ നമ്മുടെ പഴയ പാഠപുസ്തകത്തിൽ ഇപ്പോഴൊക്കെ പിങ്ക് എന്ന് കൊടുത്തോണ്ട് നമുക്ക് ലൈറ്റ് പിങ്ക് എന്ന് പഠിക്കാം. അപ്പൊ മീതൈൽ ഓറഞ്ച് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക ഓറഞ്ചിന്റെ മീതെ അല്ലെങ്കിൽ മീതൈൽ ഓറഞ്ചിന്റെ മുകളിൽ ഒരു ആസിഡ് ഇത്തിരി ഉള്ളിൽ ഓൾറെഡി ഓറഞ്ചിന്റെ ആസിഡ് ആണല്ലോ, പുറത്ത് ആസിഡ് ആയി കഴിഞ്ഞാൽ ഒരു ചെറിയ പിങ്ക്. പഠിച്ചു വെക്കുക. മീതൈൽ ഓറഞ്ച്, മീതൈൽ ഓറഞ്ച്, മീതെ മീതെ ഒരു ഇച്ചിരി ആസിഡാക്കി നോക്കി എന്താ കളർ ഇമാജിൻ ചെയ്ത് പഠിക്കുക, രസമാണ് പഠിക്കാൻ. മീതെ ഓറഞ്ച്, മീതൈൽ ഓറഞ്ച്, ലൈറ്റ് പിങ്ക് പഠിക്കണേ. ഇതാണ് നിങ്ങൾക്ക് നെഗറ്റീവ് പഠിക്കാൻ സാധ്യത പോയിന്റ്. മീതൈൽ ഓറഞ്ച് ആസിഡ് വരുമ്പം ലൈറ്റ് പിങ്ക്. എന്നാൽ അവിടെ ഒരു കുറച്ച് സോപ്പ് വെള്ളം ആയിക്കോട്ടെ, ആ സോപ്പ് വെള്ളത്തിലേക്ക് ഒരു ഓറഞ്ച് ഇടുക, അതിന്റെ മുകളേക്ക് മീതെ ഓറഞ്ച് ഇട്ട് കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? ആ അതൊരു യെല്ലോ ആയിട്ട് മാറും. ഓറഞ്ച് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളൊരു ഓറഞ്ച് കളർ അല്ലെങ്കിലും നിങ്ങളെ മനസ്സിൽ അവിടെ യെല്ലോ ആലോചിക്കുക. അപ്പൊ ഇപ്പൊ മഞ്ഞപ്പൊടിയുടെ ട്രെൻഡൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയെ കുറിച്ച് പറയാനുണ്ട് ഈ ചാപ്റ്ററിൽ. അപ്പൊ മക്കളെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, മീതൈൽ ഓറഞ്ച് ആസിഡ് ആണെങ്കിൽ ഒരു ലൈറ്റ് പിങ്ക് ആണ്, അത് ബേസ് ആണെങ്കിൽ ലൈറ്റ് യെല്ലോ ആണ്, ലൈറ്റ് യെല്ലോ ആണ്. ഇത് ശ്രദ്ധിച്ചു വെക്കണം, പഠിക്കണേ അമ്മാനെ. എന്താ പറഞ്ഞത്? ലൈറ്റ് പിങ്ക് ആസിഡില് മീതൈൽ ഓറഞ്ച്, ഇനി ലൈറ്റ് യെല്ലോ ബേസിൽ പഠിച്ചു. ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ എച്ച് സി എൽ നമ്മുടെ ആമാശയത്തിലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ചിലർ ഇതിന്റെ ഉൽപ്പാദനം കൂടുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അസിഡിറ്റി. പലരും അനുഭവിക്കുന്നുണ്ടാവും അല്ലെ, ഗ്യാസിന്റെ ബുദ്ധിമുട്ട്. ആമാശയത്തിനുള്ളിൽ ഈ ഈ അസിഡിറ്റിന്റെ ഭാഗമായിട്ടോ ഗ്യാസ്, ഈ പറയുന്ന നെഞ്ചിരിച്ചില്, ഈ പുളിച്ച് തികട്ടുക, അങ്ങനത്തെ പല പരിപാടിയില്ലേ, മലബന്ധം, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് അസിഡിറ്റി. കാരണം നേരത്തിന് ഭക്ഷണം എത്തിയില്ലെങ്കിൽ ഇത് കൂടുന്ന സമയത്ത് പല ബുദ്ധിമുട്ടാണ്. അപ്പൊ സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്? മെഡിസിൻ കഴിക്കാറുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം ആസിഡിനെ നിർവീര്യമാക്കുന്ന ആന്റാസിഡുകളാണ് നമ്മൾ മരുന്നായിട്ട് കഴിക്കുക, ആന്റാസിഡ്. അപ്പം കൂട്ടുകാർക്ക് അറിയാം ഒരു ആസിഡിനെയും ഒരു ബേസിനെയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ അത് നിർവീര്യമാകാനുള്ള ഒരു ചാൻസ് ഇല്ലേ അല്ലെ? ഒരു ആസിഡ് ഒരു ബേസും. അപ്പൊ അതുകൊണ്ട് തന്നെ ആന്റാസിഡ് എന്താണ്? ബേസ് ആണ് യഥാർത്ഥത്തിൽ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ. നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും മെഡിസിന്റെ പേരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ, സ്ഥിരമായിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ, നിങ്ങളെ വായിൽ ഇപ്പൊ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഗ്യാസ് എന്നൊക്കെ പറഞ്ഞ് കുടിക്കുന്ന ഗുളിക ഉണ്ടല്ലോ, അപ്പൊ അസിഡിറ്റിക്കെതിരെ അസിഡിറ്റിക്കെതിരെ നമ്മൾ പല ഗുളികകളും കഴിക്കാറുണ്ട്. അപ്പൊ അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ആന്റാസിഡുകൾ ആന്റാസിഡുകൾ ഇവിടെ ഒരു തുടർച്ചയായിട്ട് പറയുകയാണ് ഒരു പരീക്ഷണത്തെ കുറിച്ച്. അപ്പൊ അത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ മോരും തൈരൊക്കെ പണ്ടുള്ളവരെ ലോഹപാത്രങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കാറില്ല. എന്തുകൊണ്ടാണ്? അതൊരു ആസിഡാണ്, അത് ഈ ലോഹങ്ങളുമായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്, കൂട്ടുകാർക്ക് അറിയാം അല്ലെ? അതാണ് അതിന്റെ കാരണം. എന്നാൽ ഈ പറയുന്ന ബേസിന് ആ പ്രശ്നമില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. പഠിച്ചു വെക്കുക. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും, തെറ്റിപ്പോണ്ട. എന്തുണ്ടാകുന്നു? ഹൈഡ്രജൻ ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. അപ്പൊ ഹൈഡ്രജനെ കുറിച്ച് പി എസ് സി പരീക്ഷകൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണെന്ന് എല്ലാവർക്കും അറിയാം. സാറിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ്, ഹെൻറി കാവൻഡിഷ് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. ആരാണ്? ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. അതിനാൽ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഉയർന്നു പൊങ്ങും. ഹീലിയം നിറച്ച നിങ്ങൾ കാണാറുണ്ട്. റോക്കറ്റുകൾ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ വാഹനങ്ങൾ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പുതിയ എസ് സി ആർ ടി ആയതുകൊണ്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ പരീക്ഷണാർത്ഥം ഒരു ഹൈഡ്രജൻ ബസ് നിരത്തിലിറങ്ങിയിട്ടുണ്ട്. അവ ഇന്ത്യയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ ബസ് ആദ്യമായി ഓടിത്തുടങ്ങിയത് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പഠിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം. ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ഹെൻറി കാവൻഡിഷ് ഹൈഡ്രജൻ കണ്ടെത്തി. ഹൈഡ്രജനെ കുറിച്ച് കൂട്ടുകാർക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ വായിച്ചു പോകാത്ത കേട്ടോ. അപ്പൊ റോക്കറ്റുകൾ ഇന്ധനമായിട്ട് ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങളുണ്ട്. അത് ഇന്ത്യയിൽ ഓടിത്തുടങ്ങിയ ഒരു ബസ്, ഹൈഡ്രജൻ ബസ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ. പഠിച്ചല്ലോ ഹൈഡ്രജൻ അല്ലെ? നോക്കൂ, ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. ജലം ഉൽപ്പാദിപ്പിക്കുന്നത്, തെറ്റിക്കരുത്, ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, ഓക്സിജൻ എന്ന വാക്കിന്റെ അർത്ഥം അറിയുന്നവർ കമന്റ് ചെയ്തേ. ഓക്സിജൻ, ജലം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഹൈഡ്രജന്റെ അർത്ഥമെങ്കിൽ ഓക്സിജന്റെ അർത്ഥം അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് ജലം ഉണ്ടാവുക അല്ലെ? ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജൻ ഓക്സിജനാക്കി മാറ്റാൻ പറ്റും. ഭാവിയുടെ ഊർജമാണ് ഹൈഡ്രജൻ, അതും കൂട്ടുകാർക്ക് അറിയുന്നതാണ്. ഭാവിയുടെ ഊർജമാണ് ഏത്? ഹൈഡ്രജൻ എന്ന കാര്യം ഓർത്തു വെച്ചേക്ക് കേട്ടോ. നോക്കൂ, അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് എന്ന് കേൾക്കുന്ന സമയത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെ, അച്ചാർ. എന്താണ് അസറ്റിക് ആസിഡ് പിള്ളേരെ? നമ്മൾ പഠിച്ചതല്ലേ, നമ്മൾ വിനാഗിരി. അപ്പൊ അതെവിടെ ഉപയോഗിക്കുക? അച്ചാർ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് കേടുവരാത്ത നമ്മൾ വിനാഗിരി, സുർക്ക എന്ന് പറയില്ലേ, ഉപയോഗിക്കാറുണ്ട്.
ഇനി ഫോമിക് ആസിഡ് നോക്കൂ, ഫോമിക് ആസിഡ് ഫോമിക് ആസിഡ് റബ്ബറിന് കട്ടി കൂടാൻ ഉപയോഗിക്കുന്നു. റബ്ബറിന് കട്ടി കൂടാൻ നല്ല ഫോമിക് ആസിഡ്. സിട്രിക് ആസിഡ് നോക്കൂ, എന്താ സിട്രിക് ആസിഡ്? ഈ പറയുന്ന നമ്മൾ നാരങ്ങയൊക്കെ നേരത്തെ പഠിച്ചില്ലേ, സിട്രസ്. അപ്പൊ പാനീയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സിട്രിക് ആസിഡ് ഉപയോഗിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതും പി എസ് സി പരീക്ഷകൾ സ്ഥിരം ക്വസ്റ്റ്യനുമാണ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററി സൾഫ്യൂരിക് ആസിഡ് ആണ്. H two S O four ആണ്, സൾഫ്യൂരിക് ആസിഡ് ആണ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററി. രാസവള നിർമ്മാണം വളരെ ശ്രദ്ധിക്കണേ. രാസവളം എന്ത് വരുന്നുണ്ട്? നൈട്രിക്കമുണ്ട്, സൾഫ്യൂരിക്കുമുണ്ട്. ഇതാ നോക്കൂ, നൈട്രിക് ആസിഡ് ആണ് രാസവളം, പെയിന്റ്, ചായങ്ങൾ. നോക്കൂ, നൈട്രിക് ആസിഡ്, രാസവളം, പെയിന്റ്, ചായം. ചായം ഉപയോഗിച്ച് അല്ലെ, പെയിന്റ് എടുത്ത് പെയിന്റും ചായ ഉപയോഗിച്ചുകൊണ്ട് നല്ല രസമായിട്ട് നൈറ്റിൽ ആണ് വീട് പണിയൊക്കെ നമ്മൾ പെയിന്റ് അടിക്കാറ്. അപ്പൊ നൈറ്റിൽ നൈട്രിക് ആസിഡ് നൈറ്റിലാണ് ചായവും പെയിന്റും എടുത്തിട്ട് നല്ല രസമായിട്ട് പെയിന്റ് ചെയ്യാൻ ഇഷ്ടം ചിലർക്കൊക്കെ. നിങ്ങൾ കാണാറുണ്ടല്ലേ വീട്ടിലൊക്കെ പണി, സ്വന്തം വീട് പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കല്യാണം വീട്ടിൽ കൂടലൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? നൈറ്റിൽ ചായവും പെയിന്റും ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല രസമായിട്ട് അവിടെ നമ്മൾ നൈറ്റിലാണ് പെയിന്റ് ചെയ്യാൻ. അപ്പൊ നൈട്രിക് ആസിഡ്, രാസവളം, പെയിന്റ്, ചായങ്ങൾ. ടാനിക് ആസിഡ്, തുകല്, മഷി. നോക്കൂ, ടാൻ അടിക്കാറുണ്ട് നമുക്ക് സൂര്യൻ അല്ലെങ്കിൽ വെയിൽ കൊള്ളുമ്പോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ? ആ തൊലിയല്ല, തൊലിയില് ആ മഷി പോലുള്ള കളറൊന്നും വരാതിരിക്കണമെങ്കിൽ നമ്മൾ ടാൻ അടിക്കാതിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? തൊലി മഷി എന്നാലോചിക്കുക, തുകൽ മഷി ടാനിക്, തുകൽ മഷി ടാനിക്. ഓക്കെ, ഇനി കാർബോണിക് ആസിഡ്. ഇപ്പൊ കാർബോണിക് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പൊ നിങ്ങൾ സോഡയൊക്കെ കുടിക്കും അല്ലെ, ഈ കാർബൺ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കുമിള കുമിളായിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന നമ്മൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക് ഒക്കെ അല്ലേ. അപ്പൊ സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ വെള്ളം, ഇതൊക്കെ കാർബോണിക് ആസിഡ് ആണ്. ബേസിന്റെ ഉപയോഗം കൂട്ടുകാർക്ക് അറിയുന്നതാണ്, ശ്രദ്ധിച്ചു പഠിക്കണം. വളരെ പ്രധാനപ്പെട്ട നാലെണ്ണം എസ് സി ആർ ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. നമ്മൾ നേരത്തെ ഇതിന്റെയൊക്കെ പേരൊക്കെ പറഞ്ഞല്ലോ. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്താണ്? കാൽസ്യം ഹൈഡ്രോക്സൈഡ് കാൽസ്യം ആണ്. ഗ്ലാസ് മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ പൊട്ടി കുപ്പിച്ചില്ലുകളൊക്കെ മണ്ണിലുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്ന സമയത്ത് കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റാറുണ്ട് അല്ലെ, കാലിൻ്റെ ഉള്ളിൽ മുറിയാറുണ്ട്. അപ്പൊ ഞാനിത് പിള്ളേരോട് പലപ്പോഴും വർഷങ്ങൾക്ക് മുമ്പേ പറയുന്നതാണ്, പഠിച്ചു വെക്കുക. Calcium hydroxide, calcium calcium sodium hydroxide, potassium hydroxide, calcium, മൂന്ന് ഹൈഡ്രോക്സൈഡാ. അപ്പൊ കാലെന്ന് കേൾക്കുമ്പം മണ്ണ് ഗ്ലാസ്, കുപ്പിച്ചില്ലാട് ഗ്ലാസ് എന്നാലോചിക്കാം. അപ്പൊ മണ്ണിൽ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാല് മുറിയും. ഇതാണ് ട്രിക്ക്. മണ്ണിലൂടെ നടക്കുമ്പം ഗ്ലാസ് ഒക്കെ പൊട്ടി അല്ലെങ്കിൽ കുപ്പിച്ചില്ല് കേറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാല് മുറിയും. അപ്പൊ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഗ്ലാസ് നിർമ്മാണം, മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാൻ സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ, സോഡിയം ഹൈഡ്രോക്സൈഡ് സോപ്പ്. ഏത് സോപ്പ്? സോഡ എന്ന് കേട്ടാൽ നിങ്ങൾ മനസ്സിലാക്കിയ അത് തിരുമ്പുന്ന സോപ്പാണ്. അലക്ക് സോപ്പേ, സോപ്പ് എന്ന് വെച്ചാൽ ഹാർഡ് സോപ്പ്. പേപ്പർ, റയോൺ. അപ്പൊ സോഡ, എന്ന് കേൾക്കുമ്പം സോപ്പും പേപ്പറും റയോണും പഠിച്ചു വെക്കുക. Paper, rayon, sodium hydroxide, paper rayon. ഇതിനും കോഡൊക്കെ ഉണ്ട്, നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുക കേട്ടോ. Soap, paper, rayon. Soap paper cheap അല്ല കേട്ടോ. സോപ്പ്, പേപ്പർ, റയോൺ എന്താണ്? Sodium hydroxide. എന്നാൽ സോഫ്റ്റ് സോപ്പ്, ഞാനൊരു ട്രിക്ക് പറയട്ടെ. നിങ്ങൾ സോഫ്റ്റ് സോപ്പ് എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇപ്പൊ പി എസ് അങ്ങനത്തെ ആലോചിച്ചു, പി എസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും അല്ലെ? നമ്മൾ കുളിക്കുന്ന സോപ്പേ, അപ്പൊ അത്തരം സോഫ്റ്റ് സോപ്പാണ് സോഫ്റ്റ് സോപ്പ്. അപ്പൊ സോഫ്റ്റ് സോപ്പ് എന്ന് കേൾക്കുമ്പോൾ പൊട്ടിപ്പോവുക, അങ്ങനെ പഠിച്ചാൽ മതി. അപ്പൊ അല്ലാത്ത സോപ്പോ, ഈ പറയുന്ന അലക്ക് സോപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഹാർഡാണെന്ന് ആലോചിക്കുക. അവിടെ എന്താണ്? Sodium, sodium hydroxide. എന്നാൽ പൊട്ടുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. സോഫ്റ്റ് സോപ്പ് കിട്ടുന്നില്ല, പൊട്ടിപ്പോകുന്നത് പൊട്ടാസ്യം, പൊട്ടിപ്പോകുന്ന സോഫ്റ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ മരുന്നുകൾ നമ്മൾ അലൂമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും ഉപയോഗിക്കും. അലൂമിനിയത്തിന്റെ മഗ്ഗിലാണ് നമ്മൾ മരുന്നൊക്കെ ഇട്ട് വെക്കുക. നമ്മൾ എന്തിട്ട് വെക്കുക? അലൂമിനിയത്തിന്റെ ഒരു മഗ് കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മഗ്ഗൊന്നും വരയ്ക്കുന്നില്ല. ഇതൊരു മഗ്ഗോ ഇതൊരു പാത്രം, എന്താ പറയാ മഗ് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു മഗ്ഗില്, അലൂമിനിയത്തിന്റെ മഗ്ഗിലാണ് മരുന്നിട്ട് വെക്കുക. അലൂമിനിയത്തിന്റെ ഡപ്പ ഡിപ്പി എന്നൊക്കെ പറയില്ലേ, ആ അപ്പൊ അലൂമിനിയത്തിന്റെ മഗ്ഗിലാണ് മരുന്നിട്ട് വെക്കുക. ആലോചിക്കുക, നല്ല രസമായിട്ട്, രസമായിട്ട് കിട്ടൂലേ? കിട്ടും. ഒരു ചോദ്യം നോക്കൂ കൂട്ടുകാരെ. അവസാനമായിട്ട് ഈ ചാപ്റ്ററിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്, ഞാനത് പറയാം. ആസിഡിന്റെ സൂചകമായി ഉപയോഗിക്കുന്നത്, ഇത് വളരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ നിങ്ങൾ ഒരു പക്ഷെ തെറ്റിക്കും. കാരണം ഇതുവരെ ക്ലാസ് എടുത്തതിൽ ഞാൻ ഈ ചങ്ങാതിയെ കുറിച്ച് പറഞ്ഞില്ല, പതിമുഖത്തെ കുറിച്ച്, മഞ്ഞളിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. കാരണം നമ്മൾ നമ്മുടെ വസ്ത്രം ഭക്ഷണം കഴിക്കുമ്പോൾ മഞ്ഞളൊക്കെ കറിയൊക്കെ ആയിട്ട് മഞ്ഞളാവാറുണ്ട്. അപ്പൊ നമ്മൾ ഉടൻ തന്നെ എന്ത് ചെയ്യും? അത് വാഷ് ചെയ്യും. പുതിയ ഡ്രസ്സൊക്കെ വേഗം പോയിട്ടൊരു സോപ്പിട്ട് ഇങ്ങനെ അലക്കും. അലക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക അവിടെ? ആ മഞ്ഞ കളറിൽ ഇപ്പൊ വെള്ള ഷർട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ അലക്കുമ്പോൾ അത് ചുവന്ന കളറാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, സോപ്പാണ്, വെള്ളമാണ്, അവിടെ മഞ്ഞൾ എന്തുമായി റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ മഞ്ഞൾ ആക്ച്വലി ബേസിനെ സൂചകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ബേസിന്റെ ബേസിന്റെ സൂചകമാണ് എന്ത്? മഞ്ഞൾ, മഞ്ഞൾ, മഞ്ഞൾ അല്ലെ? ഇപ്പൊ മഞ്ഞൾ ചാലഞ്ച് ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ, എങ്ങനെയുണ്ടായ അനുഭവം, രസമുണ്ടോ? അപ്പൊ അങ്ങനെ ഒരുപാട് നമ്മൾ സയൻസ് പഠിച്ചാൽ മഞ്ഞളുമായി ബന്ധപ്പെട്ടൊക്കെ പലതും ഇങ്ങനത്തെ പല കാര്യങ്ങളും പഠിക്കാറുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ആ ഒരു ചാലഞ്ച് കാണുമ്പം ഒരു പക്ഷെ ഇനി കാണുന്നവര് ആസിഡിന്റെ സൂചകമാണല്ലോ മഞ്ഞൾ എന്ന് ആലോചിക്കണടാ, ഇഷ്ടപ്പെട്ടാൽ മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിലേ പതിമുഖം, എന്ത് മുഖം? പതിമുഖം. നമ്മൾ വെള്ളം തിളപ്പിക്കാറില്ല കുടിക്കാൻ വേണ്ടി. ആ പതിമുഖം ആക്ച്വലി ആസിഡിന്റെ സൂചകമാണ്. അപ്പൊ നോക്കൂ, മുഖത്തൊന്നും ആസിഡ് ആവാണ്ട് നോക്കണം, പതിയെ മുഖത്താവരുതേ, പതിയെ മുഖത്താവരുതേ എന്ന് പറയാ. ആസിഡിന്റെ സൂചകമാണ്, പതിയെ ചെയ്യണേ, മുഖത്താവരുത് കേട്ടോ, ആസിഡിന്റെ സൂചകമാണ്. പഠിച്ചല്ലോ. ചുവന്ന ലിറ്റ്മസ് പേപ്പർ നിങ്ങൾക്ക് അറിയുന്നതാണ്. ചുവന്ന ലിറ്റ്മസ് പേപ്പർ ആസിഡിലൊന്നും മാറ്റം സംഭവിക്കില്ലല്ലോ. അപ്പൊ ഇതെന്താണ്? ഇത് ബേസ് ആണ്. ഫിനോഫ്തലിനോ ബേസ് ആണ്. മഞ്ഞളോ ബേസ് ആണ്. അപ്പൊ ഉത്തരം പതിമുഖം, ആസിഡ്. ക്ലിയർ ആണ്. ഇനി ഓട്ടോമൊബൈൽ ബാറ്ററികൾ ഉപയോഗിക്കുന്ന ആസിഡ് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഓട്ടോമൊബൈൽ ബാറ്ററികൾ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ് അല്ലെ, സൾഫ്യൂരിക് ആസിഡ്. അപ്പൊ ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഇതിന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം. ഈ കൊടുത്തിരിക്കുന്ന താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കാൻ കഴിയുന്നത് ഏതെല്ലാമാണ്?
ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ജസ്റ്റ് കമന്റ് ചെയ്യാൻ മടിയാന്നറിയാം. ഇതുപോലെ company board L G S എന്ന് പറയുന്ന പരീക്ഷ ലക്ഷ്യം വെച്ച് പഠിക്കുന്നവരാണെങ്കിൽ കംപ്ലീറ്റ് ക്ലാസ്സുകൾ നല്ല ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന S C R T complete, അതുപോലെ ജി കെ ക്ലാസ്സുകളൊക്കെ നൽകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ ആൻസർ കമന്റ് ചെയ്യണം, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇല്ല ഡിസ്ലൈക്ക് അടിക്കുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഉണ്ട്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങൾ ഏതെല്ലാമാണ് നിങ്ങൾ കമന്റ് ചെയ്യുക. പുളി രുചി കണ്ട നിങ്ങൾ ലാറ്റിൻ ഭാഷയിൽ അസിഡസ് എന്ന് പറഞ്ഞാൽ പുളി രുചിയാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാർട്ട് അല്ലെ ചാപ്റ്ററുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you. ശ്രദ്ധിച്ച് നല്ല വൃത്തിക്ക് പഠിക്കണേ. നോക്കൂ അസറ്റിക് ആസിഡ്, നോക്കൂ അസറ്റിക് ആസിഡ്.